നമസ്കാരം. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 100 കോടി കളക്ട് ചെയ്തു. 100 crore club creating history എന്ന തലക്കെട്ടിൽ പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. MOHANLAL ഉം ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 48 മണിക്കൂറിനുള്ളിലാണ് 100 കോടി കളക്ട് ചെയ്തത്. ഏത് സിനിമയാണ്? എമ്പുരാൻ. ഏത് ഭാഷയിലാണ്? ഈ 3.25 കോടി ജനങ്ങളുള്ള കേരളത്തിൻ്റെ ഭാഷയിൽ. അത്ര വലിയ സിനിമയാക്കി മാറ്റാൻ പറ്റുന്ന ബൗദ്ധിക നിലവാരമുള്ള സിനിമാ പ്രതിഭകളുള്ള സ്ഥലമാണ് നമ്മുടേത് എന്നുള്ള ഒരു വശം അതിനുണ്ട്. ഞാൻ അതിലേക്കൊന്നല്ല പോകുന്നത്. ഇങ്ങനെ ഇന്ത്യയിൽ തന്നെ അസാധാരണമായി അപൂർവമായി മാത്രം നടക്കുന്ന ഒരു സിനിമ മേഖലയിൽ നടക്കുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ എമ്പുരാനിലൂടെ ഉണ്ടായിരിക്കുന്നത്. വാണിജ്യ സിനിമ എന്നുള്ള നിലയിൽ അതിൻ്റെ ആസ്വാദ്യതയ്ക്ക് അപ്പുറത്തേക്ക് ജനം ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ ഘട്ടത്തിൽ ഇതിൻ്റെ സംവിധായകനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സംവിധായകൻ ആരാണ്? പൃഥ്വിരാജാണ്. അപ്പോൾ ഈ സിനിമ ഏത് തരത്തിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. സംവിധായകൻ പൃഥ്വിരാജ് MOHANLAL അറിയാണ്ട്, മുരളി ഗോപി തിരക്കഥാകൃത്ത് മുരളി ഗോപി അറിയാണ്ട്, ആന്റണി പെരുമ്പാവൂർ അറിയാണ്ട്, ആരും അറിയാണ്ട് ഈ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി. എന്നിട്ട് പ്രിവ്യൂ പോലും വെക്കാതെ ലോകത്തിൻ്റെ മുന്നിലേക്ക് റിലീസ് ചെയ്തു. എന്നിട്ട് ആളുകളെ കബളിപ്പിച്ചു. എങ്ങനെയാ? അതിൻ്റെ ഉള്ളടക്കം സംഘപരിവാറിൻ്റെ യഥാർത്ഥ മുഖം വെളിവാക്കുന്ന ഒരു ഉള്ളടക്കമാണ്. അത് ലോകമറിയാതെ റിലീസ് ചെയ്തതാണ്. പൃഥ്വിരാജ് എന്ന ആൾ ജിഹാദി പണം ഉപയോഗിച്ച് ചെയ്തതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇന്നും ഇന്നലെയൊക്കെ ആയി വരുന്ന വാർത്ത കണ്ട തല പെരുക്കും. ജനം ടിവി അറിഞ്ഞത് മുരളി ഗോപി അറിഞ്ഞില്ല, MOHANLAL അറിഞ്ഞില്ല, ആരടി പേര് അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഇത് നമ്മുടെ പൃഥ്വിരാജ് മാത്രം അറിഞ്ഞ് ചെയ്തതാണ്. എങ്ങനെ? ഏത് ഇത്രയും വലിയൊരു സിനിമ ആരും അറിയാണ്ട് ഇതിൻ്റെ ഉള്ളടക്കം ആരും അറിയാണ്ട് മൂപ്പർ രഹസ്യമായി റിലീസ് ചെയ്തതാണ്. ജിഹാദി പണം ഉപയോഗിച്ച് ചെയ്ത സിനിമയാണെന്നാണ് പറയുന്നത്. മൊത്തം ജിഹാദികൾക്ക് വേണ്ടി ചെയ്ത സിനിമയാണ്. ആരൊക്കെയാ ജിഹാദികൾ? പൃഥ്വിരാജ്, മുരളി ഗോപി, MOHANLAL, പിന്നെ ആന്റണി പെരുമ്പാവൂർ, പിന്നെ സുജിത്ത് വാസുദേവ്, അങ്ങനെ ദീപക് ദേവ്, അങ്ങനെ ഒരുപാട് ആളുകൾ അണിനിരക്കുന്ന ഒരു സിനിമ. അതിൽ ഈ കണക്ട് ചെയ്യാൻ പോലും ഒരു മുസ്ലിം പേരില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. എന്നാലും നമ്മൾ പറയും പൃഥ്വിരാജ് മറ്റേ ഏറ്റവും ഒടുവിൽ വന്നത് ഏറ്റവും രസകരമായ കാര്യം, യുവമോർച്ചയുടെ ഒരു നേതാവ് കെ ഗണേഷ് പറയുന്നത് പൃഥ്വിരാജ് ആടുജീവിതത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ ജോർദാനിൽ വെച്ച് അന്താരാഷ്ട്ര മാഫിയകളുമായി സംസാരിച്ചിട്ടുണ്ടാക്കിയ സിനിമയാണ് എന്നാണ്. ഇത് നമ്മൾ ചിരിച്ച് തള്ളേണ്ടതല്ല. ഇങ്ങനെയൊക്കെയുള്ള സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി ഇവരാളുകളെ കുടുക്കി വർഷങ്ങളായി ജയിലിലിട്ട കഥകളുണ്ട്. മനുഷ്യ സ്നേഹികളായ ഫാദർ സ്റ്റാൻ സ്വാമി വരെയുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചരിത്രത്തിലെ ഉണങ്ങാത്ത ഇന്ത്യയിൽ തന്നെ പാപക്കറയുമായി ഭരണകൂടത്തിൻ്റെ പാപക്കറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓർമ്മകളായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളൊക്കെ ഇവർ വിശ്വസനീയമായി പാലിച്ച് നടപ്പാക്കി ആളുകളെ കുഴപ്പത്തിലാക്കുന്ന ആളുകളാണ് എന്ന് വ്യക്തമാണ്. ഭൂതകാലം അങ്ങനെയുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് പൃഥ്വിരാജിൻ്റെ കാര്യമാണ്. മലയാള സിനിമയെ ഉയരങ്ങളിലെത്തിക്കാനുള്ള ആ ഓട്ടത്തിൽ, പ്രത്യേകിച്ച് വാണിജ്യ മലയാള സിനിമയെ ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആ ഓട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ഒരു റിലേ ആണ് സിനിമ ആ ചരിത്രം എങ്കിൽ അതിൻ്റെ റിലേയിലെ ആ കമ്പ് ഏറ്റുവാങ്ങി മുന്നോട്ട് പോകാനുള്ള ഒരു ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ പൃഥ്വിരാജ്. അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ വിദ്വേഷ പ്രചരണവും സാമൂഹ്യ മാധ്യമാക്രമണവും ഭരണകൂട ഭീഷണിയും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എങ്ങനെ നിലനിൽക്കാൻ കഴിയും എന്നാണ്. അതിനൊരുപാട് കാര്യം പിറകിലേക്കൊന്നും പോകണ്ട. അദ്ദേഹത്തിൻ്റെ കരിയറിൽ 18 വയസ്സിൽ അദ്ദേഹം സിനിമയിൽ എത്തിയത് മുതലുള്ള അദ്ദേഹത്തിന് നേരിട്ട പ്രതിസന്ധികളെ മാത്രം നോക്കിയാൽ മതി. കൂവലായി, പിന്നീട് അദ്ദേഹത്തിൻ്റെ അഹങ്കാരമായി, അദ്ദേഹത്തിൻ്റെ വിലക്കായി, വിലക്കിൻ്റെയൊക്കെ കഥ ഭീകരമാണ്. അതിനുശേഷം പല ഘട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നു വന്നിട്ട് സാമൂഹ്യ കാര്യങ്ങൾ, ഇപ്പോൾ ലക്ഷദ്വീപ് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടത്, അദ്ദേഹത്തിനെതിരായി ഉണ്ടായ ഒന്നിലധികം റെയ്ഡുകൾ, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അന്നൊന്നും നമ്മളത് ഗൗരവത്തിലെടുത്തിരുന്നില്ല. ഇപ്പോൾ ഒരു സിനിമയുടെ പേരിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ വിദ്വേഷ പ്രചരണങ്ങളുടെയും ഈ ഭീഷണികളുടെയും സാഹചര്യം. ഈ ഘട്ടത്തിൽ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് പൃഥ്വിരാജ് എന്ന നടൻ കടന്നു വന്ന വഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പഴയ കാല, അദ്ദേഹം ആദ്യം വന്ന സിനിമ മുതൽ ഇന്ന് വരെയുള്ള യാത്രയിൽ അദ്ദേഹം എങ്ങനെ സഞ്ചരിച്ചു, അദ്ദേഹം നേരിട്ട പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്ന് വെറുതെ ഒരു എത്തിനോട്ടം നടത്തുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങളിൽ പലരും കണ്ട പഴയ ഒരു വീഡിയോ ഇതിനുശേഷം ഞാൻ റീ റിലീസ് ചെയ്യുകയാണ്. ഈ എമ്പുരാൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ വീഡിയോ കണ്ടവർക്ക് വേണമെങ്കിൽ വീണ്ടും കാണാം, ഇല്ലെങ്കിൽ കാണാത്തവർക്ക് ആദ്യമായിട്ട് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. 2002 രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രത്തിലേക്കാണ് പൃഥ്വിരാജ് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രായത്തിൽ കവിഞ്ഞ തലയെടുപ്പുള്ള ആകാരമായിരുന്നു അന്ന് ആ നടൻ്റേത്. ആദ്യ സിനിമയുടെ വാർത്തകൾ നാടാകെ ശ്രദ്ധിച്ചു. നടൻ സുകുമാരൻ്റെ മകൻ, നടി മല്ലികയുടെ മകൻ, ഇയാൾ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ച് തിരിച്ചു പോവും, മതിയാക്കി പോവും എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സാധാരണ ധാരണ. കാരണം വലിയ നടന്മാരുടെയോ തലതൊട്ടപ്പന്മാരുടെയോ ഒക്കെ മക്കളോ ബന്ധുക്കളോ ഒക്കെ വന്നാൽ അങ്ങനെയാണ് സംഭവിക്കുക. എന്നാൽ പൃഥ്വിരാജ് വന്ന സമയത്ത് അങ്ങനെയുള്ള ധാരണകളെ തകർക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം മുന്നോട്ട് പോയത്. കാരണം ആ വാർത്ത നമ്മുടെ ആദ്യത്തെ ശ്രദ്ധയിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായിരുന്ന ചിന്തയെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള സിനിമകൾ പൊളിച്ചു കളഞ്ഞു. പക്ഷേ ആ ചിന്തയെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു നന്ദനം എന്ന സിനിമയുടെ മുന്നോട്ട് പോക്ക്. അത് അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത് ചിത്രീകരണം ആരംഭിച്ചു, പക്ഷേ റിലീസ് ചെയ്യാനൊക്കെ വൈകി. പക്ഷേ മറ്റൊരു കാര്യം നടന്നു. നന്ദനം എന്ന ആദ്യ സിനിമ അവിടെ പെട്ടിയിൽ കിടക്കുമ്പം തന്നെ പൃഥ്വിരാജിൻ്റെ മറ്റൊരു സിനിമ റിലീസായി. നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്ന് പറഞ്ഞൊരു സിനിമ പൃഥ്വിരാജ് നായകനായി റിലീസായി. പൃഥ്വിരാജിൻ്റെ റിലീസായ ആദ്യത്തെ ചിത്രം. അതിന് പിന്നാലെ സ്റ്റോപ്പ് വയലൻസ് എന്ന മറ്റൊരു ചിത്രം കൂടി പുറത്തു വന്നു. ഈ സമയത്ത് ഈ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഒരുപക്ഷെ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ എന്ന സിനിമ അദ്ദേഹത്തിനെ ഒരു സാധാരണ നമ്മുടെ സാധാരണ പ്രേക്ഷകർ തൃപ്തിപ്പെടുന്ന തരത്തിലുള്ള കുഴപ്പമില്ലാത്തൊരു അഭിനയം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയെങ്കിലും സ്റ്റോപ്പ് വയലൻസ് വലിയ കമേഴ്സ്യൽ വിജയമാകാത്ത സിനിമയാണ് എങ്കിൽ പോലും അതിലെ കഥാപാത്രം വല്ലാതെ മനസ്സിനെ ഹോണ്ട് ചെയ്യുന്ന തരത്തിൽ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ റേഞ്ചിൻ്റെ സാധ്യത എന്താണ് എന്ന് ആ സിനിമ പ്രഖ്യാപിക്കുന്നുണ്ട്, ആ സിനിമയിലെ കഥാപാത്രം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദ്യം അഭിനയിച്ച സിനിമ മൂന്നാമതായി റിലീസ് ചെയ്യുന്നത്. അതുവരെയുള്ള എല്ലാ വിചാരങ്ങളെയും നമ്മൾ ആദ്യം നന്ദനം എന്ന സിനിമയിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് എങ്ങനെയാണ് കാഴ്ചപ്പാട് ഉണ്ടാക്കിയിരുന്നത്, ആ കാഴ്ചപ്പാടുകളെ പൊളിക്കുന്ന തരത്തിലായിരുന്നു നന്ദനം. നന്ദനം ഒരു സൂപ്പർ ഹിറ്റ് ലെവലിലേക്ക് ഉയർന്നു. പൃഥ്വിരാജിൻ്റെ ആദ്യ സിനിമ മൂന്നാമതായി റിലീസ് ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയ സിനിമയായി. 2002 ഈ സിനിമകളെല്ലാം വരുന്നത്. 2002 സെപ്റ്റംബറിൽ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ, 2002 ഒക്ടോബറിൽ സ്റ്റോപ്പ് വയലൻസ്, 2002 ഡിസംബറിൽ ആ വർഷം അവസാനം നന്ദനം. മൂന്ന് സിനിമകളിലെ പ്രകടനവും മോശമായ ഒരു പേരുണ്ടാക്കിയില്ല, നല്ല പേരുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മികച്ച അഭിപ്രായം നേടിയ സിനിമകളാണ്. അഭിനയം എന്നുള്ള നിലയിൽ പൃഥ്വിക്കും മികച്ച കയ്യടി ലഭിച്ചു ഈ സിനിമകൾ. പിന്നീട് പൃഥ്വിരാജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2003-ഉം 2004-ഉം അയാളുടേതായി മാറി. വാണിജ്യ വിജയമായാലും മികച്ച സിനിമ എന്നുള്ള പേരായാലും ഒക്കെ പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന സിനിമ മേഖല ഒന്നാകെ ഒപ്പം നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. 2 വർഷങ്ങളിൽ 2003, 2004 വർഷങ്ങളിൽ ഇറങ്ങിയ 9 സിനിമകളിലും നടൻ എന്ന നിലയിൽ പൃഥ്വിരാജ് ശ്രദ്ധിക്കപ്പെട്ടു. ഭദ്രൻ്റെ വെള്ളിത്തിരയും കമലിൻ്റെ സ്വപ്നക്കൂടും രഞ്ജിത്തിൻ്റെ അമ്മക്കിളിക്കൂടുമടക്കം നിരവധി സിനിമകൾ പൃഥ്വിയുടെ യാത്ര ആരംഭിച്ചതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. എന്നാൽ ഒപ്പം എത്തിയ വിനയൻ്റെ 4 ചിത്രങ്ങൾ പൃഥ്വിയുടെ കരിയറിൻ്റെ വഴി തെളിച്ചവയായിരുന്നു. 2003, 2004 വർഷങ്ങളിൽ മാത്രം വന്ന് മികച്ച ബോക്സ് ഓഫീസ് വിജയവും നേടിയ, മികച്ച അഭിപ്രായവും ഒരുമിച്ച് നേടിയ സിനിമകൾ. മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും വെള്ളി നക്ഷത്രം, സത്യം, അത്ഭുതദ്വീപ് എന്നീ സിനിമകൾ പൃഥ്വിയുടെ താരത്തെ സൃഷ്ടിക്കുന്നതിൽ ആദ്യകാലത്ത് നിർണായക റോൾ വഹിച്ചു. സത്യത്തിലൂടെ ഒരു സൂപ്പർ താരത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച കഥാപാത്രത്തെ ഗംഭീരമാക്കി. 2005 ആദ്യ തമിഴ് ചിത്രം കന കണ്ടേൻ, അതും മികച്ച അഭിപ്രായം നേടി. ഒപ്പം നിരവധി മലയാള സിനിമകൾ പിന്നാലെ വന്നുകൊണ്ടേയിരുന്നു. 2006 ബാബു ജനാർദ്ദനന്റെ ഗംഭീര തിരക്കഥയിൽ എം പത്മകുമാർ സംവിധാനം ചെയ്ത വാസ്തവത്തിലൂടെ ആദ്യത്തെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം. ഒരുപക്ഷെ പ്രായത്തിന് ചുമക്കാനാകാത്ത ആ കഥാപാത്രത്തെ പൃഥ്വിരാജ് അതിശയിപ്പിച്ച നിലയിൽ ഗംഭീരമാക്കി അവതരിപ്പിച്ചു. 2013 അയാളും ഞാനും തമ്മിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിലെയും കമലിൻ്റെ സെല്ലുലോയിഡിലെയും അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം രണ്ടാമതും പൃഥ്വിരാജിന് ലഭിച്ചു. കുറഞ്ഞ കാലത്തിനുള്ളിൽ ലഭിക്കുന്ന 2 പുരസ്കാരങ്ങൾ. ഹിന്ദിയിൽ, തമിഴിൽ, തെലുങ്കിൽ ഒക്കെ പൃഥ്വിരാജ് ഈ ഘട്ടത്തിൽ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ പാൻ ഇന്ത്യൻ സിനിമയിലേക്ക് മലയാളത്തിലെ യുവതാരങ്ങൾ സജീവമാകുന്ന ഒരു ഘട്ടമാണ്. ദുൽഖർ സൽമാൻ മുതൽ ഫഹദ് ഫാസിൽ വരെ അത്തരത്തിലുള്ള മേഖല കീഴടക്കി കഴിഞ്ഞത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ തരത്തിൽ ഇന്നത്തെ യുവ താരങ്ങളുടെ പോക്കിൻ്റെ, അന്ന് OTT ഒന്നും ഇല്ലാത്ത കാലത്ത് അതിന് വഴി തെളിയിച്ചത് പൃഥ്വിരാജിൻ്റെ ആദ്യ കാലത്തെ നീക്കങ്ങളായിരുന്നു. OTTയുടെ സാധ്യതകളൊന്നുമില്ലാത്ത കാലമാണെന്ന് പറഞ്ഞല്ലോ. 28-ാമത്തെ വയസ്സിലാണ് പൃഥ്വിരാജ് രാവണൻ എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. വിക്രമിനോളം പോന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ഐശ്വര്യ റായിയുടെ നായകൻ എന്ന നിലയിൽ അവതരിപ്പിച്ച ഒരു വില്ലൻ സ്വഭാവമുള്ള റോൾ, രാവണൻ എന്ന നായകനുള്ള രാമൻ എന്ന വില്ലൻ. യഥാർത്ഥത്തിൽ രാമനാണ് പൃഥ്വിരാജിൻ്റെ കഥാപാത്രം. പിന്നീട് അങ്ങോട്ട് അടുത്ത താരം പൃഥ്വിരാജാണ് എന്ന നിലയിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പാരമ്പര്യമായി നമ്മുടെ സങ്കല്പത്തിലുള്ള, ഇപ്പം മമ്മൂട്ടി, MOHANLAL, സുരേഷ് ഗോപി എന്ന സങ്കല്പത്തിലുള്ള സ്ഥിരം ഫോർമുല സൂപ്പർ താര ലെവലിലേക്കുള്ള സാധ്യതകൾ അടഞ്ഞിരുന്നു. കാരണം ഈ ആസ്വാദന മേഖല, വിനോദ വ്യവസായത്തിൻ്റെ സാഹചര്യങ്ങൾ ഒക്കെ മാറിയതിൻ്റെ തുടർച്ചയായി അത്തരത്തിലുള്ളൊരു സൂപ്പർ താര സങ്കല്പത്തിന് ഇനി പ്രസക്തിയില്ല എന്ന് വന്നിരുന്നു. കാരണം ഒരു സിനിമ, ഒരു രാജാവിൻ്റെ മകൻ വരുന്നു, അയാൾ സൂപ്പർ സ്റ്റാർ ആവുന്നു, ഒരു ഏകലവ്യൻ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു മമ്മൂട്ടി ഉടൻ സൂപ്പർ സ്റ്റാർ ആവുന്നു, അങ്ങനെ ഒരു ഫിക്സഡ് ചിത്രത്തിൻ്റെ വരവും അതിൻ്റെ മുന്നോട്ട് പോക്കും അടിസ്ഥാനമാക്കി ഒരാളെ സൂപ്പർ താരമായി പ്രഖ്യാപിക്കുന്ന, സ്വാഭാവികമായി ആകുന്നതാണ്, പ്രഖ്യാപിക്കുന്നതല്ല, അങ്ങനെ ആകുന്ന ഒരു ശൈലിയിൽ നിന്ന് മലയാള സിനിമ മാറിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇപ്പോൾ ജയറാമൊക്കെ അതിനുശേഷം വരുന്നുണ്ട്. പക്ഷേ അവരൊന്നും ആ ലെവലിലേക്ക് എത്തിയിരുന്നില്ലെങ്കിലും പൃഥ്വിരാജ് ആ ലക്ഷണങ്ങൾ കാണിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ നിരയിലുള്ള ആളാവുക എന്നുള്ളതിനപ്പുറത്ത് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം മലയാള സിനിമ മാത്രമല്ല തൻ്റെ ഇടം എന്ന് തെളിയിച്ചത്. ഇപ്പോൾ മമ്മൂട്ടി, MOHANLAL ഒക്കെ ഒരു ഗസ്റ്റിനെ പോലെ മറ്റ് ഭാഷകളിൽ പോയി അഭിനയിച്ച് വരുന്ന സ്റ്റാറുകളായിരുന്നു. എന്നാൽ പൃഥ്വിരാജ് അതിൽ നിന്നും വ്യത്യസ്തനായി മൊത്തത്തിൽ സിനിമ എന്ന സങ്കല്പത്തിൽ എല്ലാ ഭാഷയും ഒരുപോലെ കാണുകയും എല്ലാത്തിലും അഭിനയിക്കുക, സിനിമയിൽ അഭിനയിക്കുക എന്ന സങ്കല്പത്തിനൊപ്പം കൊണ്ടു നടക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ താര സങ്കല്പത്തിൻ്റെ പതിവ് രീതികളിൽ നിന്നും പൃഥ്വിരാജ് പുറത്തേക്ക് കടന്നു. അദ്ദേഹം ഒരു സ്റ്റാർ എന്നുള്ളതിനപ്പുറത്തൊരു നടൻ എന്നുള്ള നിലയിൽ ഭാഷകൾക്കൊക്കെ സ്വീകാര്യനായ ഒരാളായി മാറാനാണ് ശ്രമിച്ചത്. മികച്ച സിനിമകൾക്കായുള്ള ശ്രമങ്ങളിൽ അദ്ദേഹം താരമൂല്യത്തെ തന്നെ അപ്രസക്തമാക്കി. അദ്ദേഹം പിന്നീട് അഭിനയിച്ച നിരവധി സിനിമകൾ വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കി. അദ്ദേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന ചോദ്യങ്ങളൊക്കെ വന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സ്റ്റാർ വാല്യൂ ഉയർത്തുന്ന സിനിമകളിൽ നിരവധി അഭിനയിച്ചു. അഭിനേതാവ് എന്ന നിലയിലുള്ള പേര് വർദ്ധിപ്പിക്കാനും ശ്രമിച്ചു. ഇപ്പോൾ ആ സമയത്തെ ക്ലാസ്മേറ്റിലെ കോളേജ് സഖാവും തലപ്പാവിലെ നക്സൽ വർഗീസിൻ്റെ പ്രബുദ്ധ ബോധം ഉൾക്കൊള്ളുന്ന നായകനും പോക്കിരി രാജയിലെ കഥാപാത്രവും ഒക്കെ വരുന്നുണ്ട്. ഇന്ത്യൻ റുപ്പിയിലെ നിസ്സഹായനായ യുവാവ്, ഏറ്റവും അവസാന കാലത്ത് ജനഗണ മനയിലെ അരവിന്ദ് സ്വാമിനാഥൻ വരെ മലയാളിയുടെ വ്യത്യസ്തമായ ചിന്താ തലങ്ങളെ സ്പർശിക്കുന്ന കഥാപാത്രം ആയി പൃഥ്വിരാജ് നമുക്ക് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ 115ഓളം സിനിമകളിൽ പൃഥ്വിരാജ് നായകനായും ഒപ്പം നിൽക്കുന്ന കഥാപാത്രമായും ഒക്കെ അവതരിക്കപ്പെട്ടു. അതിൻ്റെ അടയാളം മലയാള സിനിമയിലുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും എടുത്ത് വിശകലനം ചെയ്യലല്ല നമ്മുടെ ഉദ്ദേശം. പൃഥ്വിരാജിൻ്റെ കരിയർ പരിശോധിച്ചപ്പം എനിക്ക് തോന്നിയ ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹത്തിന് MOHANLAL ഉമായി പല കാര്യങ്ങളിലും സമാനതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമായി ഞാൻ പറയുന്നത്, 18-ാമത്തെ വയസ്സിലാണ് MOHANLAL 1978 ആദ്യമായി ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്, തിരനോട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആരംഭമാണ്.
പൃഥ്വിരാജും ഏകദേശം 18 വയസ്സിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. 20 വയസ്സിലാണ് നന്ദനം റിലീസാവുന്നത് എങ്കിലും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടന്മാർ MOHANLAL ഉം പൃഥ്വിരാജും ആദ്യം അഭിനയിച്ച സിനിമയല്ല ആദ്യം റിലീസായത് എന്നുള്ളതാണ്. MOHANLAL ഇനെ സംബന്ധിച്ച് തിരനോട്ടം എന്ന സിനിമയിൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ആ സിനിമ റിലീസായതേ ഇല്ല. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് രണ്ടാമത് അഭിനയിച്ച സിനിമയാണ് ആദ്യം റിലീസായത്. പൃഥ്വിരാജിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ആദ്യം അഭിനയിച്ച സിനിമ നന്ദനം പെട്ടിയിൽ കിടക്കുമ്പോൾ, പിന്നീട് അത് റിലീസായി. പെട്ടിയിൽ കിടക്കുന്ന സമയത്താണ് നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്നൊരു സിനിമ റിലീസാവുന്നത്. അങ്ങനെ ഒരു സമാനത അവർ തമ്മിലുണ്ട്. അതുപോലെ തന്നെയാണ് പ്രായം. ആദ്യം റിലീസായ സിനിമയുടെ കാലത്തെ പ്രായം. MOHANLAL ഇന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസാവുമ്പോൾ 20 വയസ്സാണ്. പൃഥ്വിരാജിനും നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ റിലീസാവുമ്പോൾ 20 വയസ്സാണ്. 24-ാമത്തെ വയസ്സിലാണ് പൃഥ്വിരാജ് ആദ്യത്തെ മികച്ച നടനുള്ള പുരസ്കാരം വാസ്തവം എന്ന സിനിമയിൽ സ്വന്തമാക്കുന്നത്. MOHANLAL 26-ാമത്തെ വയസ്സിലാണ് TP Balagopalan MA എന്ന സിനിമയിലൂടെ ആദ്യത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കുന്നത്. താരതമ്യേന മറ്റ് നടന്മാരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ പ്രായത്തിലാണ് രണ്ടുപേരും മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിനപ്പുറത്തൊരു പ്രത്യേകത ഉള്ളത്, രണ്ട് സിനിമയിലെയും ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച രണ്ട് സിനിമയിലെയും കഥാപാത്രങ്ങളുടെ പേര് രണ്ടുപേർക്കും ഒന്നാണ്. വാസ്തവത്തിലും ബാലനാണ്, TP Balagopalan MAയിലും ബാലനാണ്. ആകെയുള്ള വ്യത്യാസം വാസ്തവത്തിൽ ബാലചന്ദ്രനാണ്, TP ബാലഗോപാലനിൽ ബാലഗോപാലനാണ് എന്നുള്ള വ്യത്യാസമാണ് ഉള്ളത്. പക്ഷേ രണ്ടുപേരും ബാലൻ എന്നാണ് വിളിക്കപ്പെടുന്നത് സിനിമയിൽ. രണ്ടുപേരും ഗായകരാണ്. MOHANLAL ഉം സിനിമയിൽ ആദ്യമായി പാടുന്നത് ഒന്നാനാം കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ എന്ന പ്രിയദർശൻ സിനിമയിലാണ് അദ്ദേഹം സിന്ദൂരമേഘം എന്നാരംഭിക്കുന്ന ഒരു പാട്ട് MG ശ്രീകുമാറിനൊപ്പം പാടിയിട്ടുള്ളത്. അതുപോലെ പുതിയ മുഖം എന്ന സിനിമയിലാണ് പൃഥ്വിരാജ് ആദ്യമായി പാടിയത്. പിന്നീട് MOHANLAL ഒരുപാട് സിനിമകളിൽ പാടി, പൃഥ്വിരാജും പാടി, രണ്ടുപേരും മറ്റുള്ളവർക്ക് വേണ്ടിയും പാടി എന്നുള്ള പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒടുക്കം ഈ യാത്രയുടെ, ഈ സമാനപ്പെടുത്തലിൻ്റെ ഒരു ക്ലൈമാക്സ് എത്തുന്നത് MOHANLAL ഇനെ നായകനാക്കി പൃഥ്വിരാജ് ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമയിൽ നായകനായി അഭിനയിച്ചതും MOHANLAL ആണ് എന്നുള്ളതാണ് ലൂസിഫറിൽ. പിന്നീട് 3 സിനിമകൾ, ബ്രോഡാഡിയും ഇപ്പോൾ എമ്പുരാനും പൃഥ്വിരാജ് സംവിധാനം ചെയ്യുമ്പോൾ മൂന്നിലും നായകനായി എത്തുന്നത് MOHANLAL ആണ്. പൃഥ്വിരാജിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മറ്റ് നടന്മാരിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു കാര്യം, തൻ്റെ നിലപാടുകൾ അത് കൃത്യമായി എടുക്കുകയും വേണ്ട സമയത്ത് അത് പരസ്യമാക്കണമെങ്കിലും ആക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ നിലപാടിൽ ഏതെങ്കിലും വിധത്തിൽ വെള്ളം ചേർക്കാൻ തയ്യാറാകാറില്ല എന്നുള്ള ഒരു കാര്യം ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര വ്യക്തിത്വത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിലവിലെ തെളിവുകളെ അടിസ്ഥാനത്തിലല്ലേ നമുക്ക് നിഗമനങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, അദ്ദേഹം വന്ന കാലത്ത് സത്യം എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ ജസ്റ്റ് എത്തിക്കുകയാണ്. അന്ന് ചലച്ചിത്ര നിർമ്മാതാക്കളും താരസംഘടനയായ അമ്മയും തമ്മിൽ വലിയൊരു തർക്കമുണ്ടായി. എന്താ വെച്ചാൽ നടന്മാർ പലരും അച്ചടക്കം പാലിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സിനിമ പല ഡേറ്റുകൾ പല ആൾക്ക് കൊടുക്കുന്ന അവസാനം ക്ലാഷ് ആവുന്നു, പല നിർമ്മാതാക്കൾക്ക് ഇതുമൂലം നഷ്ടങ്ങളുണ്ടാകുന്നു. ഇത് പരിഹരിക്കാനൊരു മാർഗം സിനിമ വ്യവസായികൾ, നിർമ്മാതാക്കളൊക്കെ സംഘടനയൊക്കെ മുന്നോട്ട് വെച്ചു. എഗ്രിമെൻറ്റ്, നടന്മാർ എഗ്രിമെൻറ്റിൽ ഒപ്പിടണം, ഇത്ര മുതൽ ഇത്ര വരെ ഡേറ്റ് വരെ നമ്മൾ അഭിനയിക്കും എന്നൊരു എഗ്രിമെൻറ്റിൽ ഒപ്പിടണം. ഇപ്പം നമുക്കത് അതിശയമായിരിക്കും, ഒരു എഗ്രിമെൻറ്റ് ഇപ്പോൾ സാധാരണയാണല്ലോ. അന്ന് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ താരസംഘടന AMMA അതിന് ഒരുക്കായിരുന്നില്ല. അവരൊന്നും അതൊന്നും പറ്റില്ല, മമ്മൂട്ടി MOHANLAL ഇനൊക്കെ അങ്ങനെ സംശയിക്കാൻ വേണ്ട, അവർ പറഞ്ഞാൽ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് നിർമ്മാതാക്കൾ മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ വലിയ പ്രശ്നമായി, പരസ്പരം സമരമായി, വിലക്ക് വരെ വന്നു. ഇനിയിപ്പോൾ സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് വരെ തീരുമാനിച്ചു. എന്നാൽ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഇവരൊരു മാർഗം കണ്ടു, വിനയനെ കൊണ്ടൊരു സിനിമ എടുപ്പിക്കുക. അങ്ങനെ വിനയൻ്റെ അടുത്തേക്ക് ഇവർ പോയി ഒരു സിനിമ എടുക്കണം. അപ്പോൾ വിനയൻ്റെ കയ്യിൽ കഥയൊന്നുമില്ല, വിനയനോട് പെട്ടെന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വിനയൻ ഒരു സിനിമ പ്ലാൻ ചെയ്തു. സത്യം എന്ന സിനിമ അങ്ങനെയാണ് പിറക്കുന്നത്. അതിൽ നായകനായി പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ പൃഥ്വിരാജ്, അദ്ദേഹത്തിൻ്റെ മീരയുടെ ദുഃഖത്തിലൊക്കെ നായകനായ ആളാണല്ലോ പൃഥ്വിരാജ്. അങ്ങനെ പൃഥ്വിരാജ് പറഞ്ഞു ഞാൻ അഭിനയിക്കാം. പൃഥ്വിരാജിന് അന്ന് ചെറുപ്പമാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം എഗ്രിമെൻറ്റ് വേണം എന്ന നിലപാടുള്ള ആളായിരുന്നു. അങ്ങനെ നിർമ്മാതാക്കളുടെ ഈ സംഘടനയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ സിനിമ റെഡിയാക്കി. അന്ന് താരസംഘടന വിലക്കൊക്കെ കൊണ്ടുവന്നു. തിലകനെ പോലെയുള്ള ആളുകളൊക്കെ, സ്ഫടികം ജോർജ്, അങ്ങനെ തിലകനെ പോലെയുള്ള മുൻനിര നടന്മാരൊക്കെ ഇതിൽ അഭിനയിച്ചു. വിനയനൊപ്പം തന്നെ, വിനയൻ അല്ലെങ്കിൽ ഒരു റെവലാണല്ലോ, ചൊറയാണ് ഭയങ്കരം. അപ്പോൾ അങ്ങനെ വിനയനെ കൊണ്ട് ഈ സിനിമ എടുക്കുന്ന സമയത്ത് താരസംഘടന വിലക്കും പ്രഖ്യാപിച്ചു. പക്ഷേ ഇവർ സിനിമ മുന്നോട്ട് പോയി, സിനിമ ഇറങ്ങി, സിനിമ വിജയിച്ചു. ആ ഘട്ടമാകുമ്പോഴത്തേക്കും അമ്മയുടെ നേതൃത്വം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എഗ്രിമെൻ്റ് ആകാം എന്നുള്ള നിലയിലേക്ക് എത്തി. എന്നിട്ട് നിർമ്മാതാക്കളുടെ സംഘടന അവരൊക്കെ ഒന്നായി. പക്ഷെ ഒരു പ്രശ്നം ബാക്കി കിടന്നു, ഈ വിലക്ക് എന്ത് ചെയ്യും? ഈ തിലകനും പൃഥ്വിരാജിനും അടക്കമുള്ള ആളുകൾക്ക് വിലക്കുണ്ടല്ലോ. അവസാനം മാപ്പ് പറഞ്ഞാൽ വിലക്ക് പിൻവലിക്കാം എന്ന് പറഞ്ഞു. എന്തിനാ എഗ്രിമെൻ്റ് വേണം എന്ന് വാദിച്ച ആളുകളുടെ ഒപ്പം നിൽക്കുകയും സിനിമ എടുക്കുകയും അവസാനം ഇവരുടെ വിലക്കിനെ മറികടന്ന് സിനിമ പുറത്തു വരികയും അവസാനം എഗ്രിമെൻ്റ് വേണം എന്ന് അമ്മ തീരുമാനിക്കുകയും ചെയ്തിട്ടും മാപ്പ് പറഞ്ഞാലേ പിൻവലിക്കുള്ളൂ, ഉള്ളിൽ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം പൃഥ്വിരാജും തിലകനും ഒഴികെ എല്ലാവരും മാപ്പ് പറഞ്ഞു. വിനയൻ ആ ഭാഗത്തുണ്ട്, വിനയൻ പിന്നെ അമ്മയിലെ ആളല്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഉള്ളിൽ പ്രവേശനം കിട്ടി. പൃഥ്വിരാജ് തിലകനും കുറച്ചു കാലം സൈലൻ്റായി. തിലകൻ പിന്നെ എക്കാലത്തേക്കും അവരിൽ നിന്നും അകന്ന നിലയിലായി. പക്ഷേ പൃഥ്വിരാജിനെ വലിയ അദ്ദേഹത്തിൻ്റെ വിജയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വിലക്കൊക്കെ സ്വാഭാവികമായി ഇല്ലാതായി. അന്ന് മാപ്പ് പറയാൻ തയ്യാറാകാത്ത രണ്ടാളിൽ ഒരാൾ പൃഥ്വിരാജായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഇത്തരം നിലപാടുകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ നിലപാടുകളുടെ ഒരു പ്രത്യേകത ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ സംഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹം ആദ്യകാലത്ത് ഈ ചാനൽ, പത്ര, ഈ സിനിമ മാഗസിൻ അഭിമുഖങ്ങളിലൊക്കെ വലിയ സിനിമകളുടെയും വലിയ പുസ്തകങ്ങളുടെയൊക്കെ പേര് പറയും. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തെ പല ആളുകളും പുച്ഛത്തോടെ കാണാൻ തുടങ്ങി, ഭയങ്കര അഹങ്കാരിയാന്നൊക്കെ പറഞ്ഞു. അന്ന് അദ്ദേഹത്തിന് വീണൊരു പേരാണ് രാജപ്പൻ, രായപ്പൻ എന്നൊക്കെ മാറ്റി വിളിക്കുന്നു. അത്രമാത്രം പരിഹാസം നേരിട്ട ആളാണ് അദ്ദേഹം. പിന്നീട് അത് ഈ അടുത്ത കാലത്താണ് പറയുന്നത് കേട്ടത് ഒരു അഭിമുഖത്തിൽ, അന്ന് രാജപ്പൻ എന്ന് വിളിച്ച ആളെ കൊണ്ട് തിരിച്ച് പൃഥ്വിരാജ് എന്ന അഭിമാനത്തോടെ പറയിക്കാൻ എനിക്ക് കഴിഞ്ഞു. അത് വലിയൊരു നേട്ടമാണല്ലോ. അത് നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു നേട്ടമാണ്. ഒരാളുടെ നിശ്ചയദാർഢ്യവും അതിലേക്ക് പോകാനുള്ള യാത്രയിൽ നേരിടുന്ന പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ഒരു ഉറപ്പും കാമ്പൊക്കെ ഉണ്ട്. അത് പൃഥ്വിരാജിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊക്കെ അപ്പുറത്താണ് മലയാളത്തിലൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ കൊട്ടേഷൻ ബലാത്സംഗം എന്ന അത്യപൂർവമായ കേസ് വന്നപ്പം അതിൽ പ്രതിയായ മലയാളത്തിലെ മുൻനിര നടൻ ദിലീപിൻ്റെ കാര്യത്തിലെടുത്ത അദ്ദേഹത്തിൻ്റെ നിലപാട്, അതായത് നടിക്കൊപ്പം ഉറച്ചു നിൽക്കണം എന്നും ദിലീപ് ഈ സംഘടനയിൽ, താരസംഘടനയിൽ തുടരുന്നതിന് എതിരായ നിലപാടെടുക്കണം എന്നുമുള്ള ആവശ്യം ഉന്നയിച്ച ഒരു ഗ്രൂപ്പിൽ ഒരാൾ പൃഥ്വിരാജായിരുന്നു. അതിൽ ഉറച്ചു നിൽക്കുകയും അതിൽ നിന്നും അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യാൻ വേണ്ടി ഒരർത്ഥത്തിൽ ഫൈറ്റ് ചെയ്ത ഒരാൾ കൂടിയാണ് അദ്ദേഹം. നമുക്ക് ഓർമ്മയുണ്ട്, കൊച്ചിയിൽ നടന്ന യോഗം, മമ്മൂട്ടിയുടെ വീട്ടിൽ നടന്ന യോഗമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുന്നിലൂടെ അകത്തേക്ക് പോയതും പുറത്തേക്ക് വന്നതുമൊക്കെ അദ്ദേഹം ആസിഫ് അലി, കുഞ്ചാക്കോവനൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടായി. പിന്നീട് നമുക്കറിയാം, വനിതാ താരങ്ങളുടെ ഒരു സംഘടന തന്നെ ഉണ്ടായി. അവരൊക്കെ ഇക്കാര്യത്തിലെടുത്ത ഊർജ്ജസ്വലമായ നിലപാടിന് അദ്ദേഹത്തിൻ്റെ പിന്തുണയും കിട്ടിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെ പല വിധത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം എടുത്തു. ഏറ്റവും അവസാനം നമുക്ക് ഇപ്പോഴും അദ്ദേഹം അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യം ലക്ഷദ്വീപ് സംഭവത്തിൽ അദ്ദേഹം എടുത്ത നിലപാടാണ്. കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിനെ ഞെരുക്കുന്ന തരത്തിൽ സമീപനം സ്വീകരിച്ച സമയത്ത് പൃഥ്വിരാജ് അതിനെതിരെ പരസ്യമായി നിലപാടെടുത്തു. ലക്ഷദ്വീപിനൊപ്പം നിന്നു, സേവ് ലക്ഷദ്വീപ് എന്ന ക്യാമ്പയിൻ്റെ ഒപ്പം നിന്നു. അതിൽ സംഘപരിവാർ സംഘടനകളൊക്കെ ഇപ്പോഴും അദ്ദേഹത്തോട് കലിപ്പുമായി നടക്കുകയാണ്. എന്ത് വന്നാലും അതിൻ്റെ താഴെ പോയി ഫേസ്ബുക്കിലൊക്കെ പോയി അറ്റാക്ക് ചെയ്യുന്ന ആ ശീലം ഇപ്പോഴും അവർ തുടരുന്നത് നമ്മൾ കണ്ടു. പൃഥ്വിരാജിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അക്ഷയകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നടനാണല്ലോ, അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുക എന്നത് രസകരമായിരുന്നു. പൃഥ്വിരാജിൽ നിന്ന് പല കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചു. അദ്ദേഹം എന്നെ ആടുജീവിതത്തിൻ്റെ ട്രെയിലർ കാണിച്ചു തന്നു. ആടുജീവിതത്തിനായി 15 വർഷത്തോളം അദ്ദേഹം പ്രവർത്തിച്ചു. എനിക്ക് കേവലം അത്രയും മാസം പോലും ജോലി ചെയ്യാൻ കഴിയില്ല ഒരു സിനിമയ്ക്ക് വേണ്ടി. ഇന്ത്യയിൽ തന്നെ ഈ നടനല്ലാതെ മറ്റാർക്ക് കഴിയും അങ്ങനെ? അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുമ്പോൾ ഞാൻ പലതും പഠിച്ചു എന്ന് അക്ഷയകുമാറിനെ പോലെ ബോളിവുഡിൻ്റെ മുൻനിരയിൽ ഇരിക്കുന്ന ഒരു നായകൻ പറയുകയാണ്. ഇന്ത്യയിൽ തന്നെ വലിയൊരു നായകൻ പറയുകയാണ്. ഒടുവിൽ ഒരു എമ്പുരാൻ എന്ന തൻ്റെ മൂന്നാമത്തെ സിനിമയിലൂടെ മലയാളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിലാകെ ഒരു പ്രകമ്പനം ഉണ്ടാക്കിയിരിക്കുകയാണ് പൃഥ്വിരാജ്. ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഇനി എന്തൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങളെ നേരിടേണ്ടി വരും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. സിനിമയിലൊക്കെ നല്ല സുഖമല്ലേ സിനിമയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ? വെറുതെ അവരെയൊക്കെ ഒന്ന് ആ മോദിനെയൊക്കെ ഒന്ന് സുഖിപ്പിച്ചൊരു സിനിമയൊക്കെ എടുത്താൽ പോരെ, എന്തിനാണ് കാപ്പാനൊക്കെ പോലെയുള്ള ഒരു സിനിമയൊക്കെ എടുത്താൽ പോരെ എന്ന് നമുക്ക് പറഞ്ഞ് മുന്നോട്ട് പോകാം. അങ്ങനെ ചെയ്യാനുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനിടയിലേക്ക് ഒരു കാര്യമില്ലാണ്ട് എന്തിനാണ് വരുന്നത് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. നല്ല സുഖമല്ലേ, നമ്മൾ സുഖിപ്പിച്ച് പോയാൽ നമ്മൾ നല്ല കൂടെ നിൽക്കൂലേ എന്ന ചോദ്യത്തിനിടയിലേക്കാണ് തൻ്റെ ധർമ്മം ഒരുപക്ഷെ സിനിമ എന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം അദ്ദേഹം നിർവഹിക്കുന്നത്. ആ കാര്യം നിർവഹിക്കുമ്പോൾ പോലും ഈ തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ സ്റ്റാൻ സ്വാമി മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെയും ഉദാഹരണമായി നിൽക്കുന്നുണ്ട്. അവിടെ പൃഥ്വിരാജിനൊപ്പം നിൽക്കുക എന്നുള്ള ഒരു കർത്തവ്യം നമ്മൾ നിറവേറ്റേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കാത്തിരുന്ന് ബാക്കി കഥകൾ കാണാം. നന്ദി, നമസ്കാരം.